ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പയർ കൃഷിയെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാ സമയവും വിളവെടുക്കാൻ പറ്റിയ കൃഷിയാണ് പയർ. മഴയായാലും വെയിൽ ആയാലും പയർ നന്നായി വളരും. പക്ഷേ കുറച്ച് ശ്രദ്ധ നമ്മൾ കൊടുക്കണം. പ്രോട്ടീൻ കലവറയായ പയറിന് നല്ല രീതിയിൽ പരിചരണം കൊടുത്താൽ അമ്പത് അറുപത് ദിവസം കൊണ്ട് വിളവെടുക്കാം. ഞാൻ എൻ്റെ ടെറസിൽ ചെറിയ പെയിൻറ്റ് ബക്കറ്റിലും ചെറിയ ചട്ടികളിലുമാണ് പയർ കൃഷി ചെയ്യുന്നത്. എന്നിട്ടും എനിക്ക് നന്നായിട്ട് പയർ കിട്ടുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മതി പയർ കൃഷിയിൽ വിജയിക്കാൻ. ചിലവുകളൊന്നുമില്ലാതെ ഞാൻ എങ്ങനെയാണ് പയർ കൃഷിയെ പരിചരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. വളരെ പെട്ടെന്ന് കീടബാധ ഏൽക്കുന്ന ചെടിയാണ് പയർ. അതുകൊണ്ട് തന്നെ വിത്ത് തിരഞ്ഞെടുക്കുന്നത് മുതൽ നമ്മൾ ശ്രദ്ധിക്കണം. ക്വാളിറ്റിയുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. വിത്ത് മുളപ്പിച്ച ശേഷം നല്ല ഇളക്കമുള്ള മണ്ണിൽ നമ്മുടെ കയ്യിൽ ഉള്ള വളങ്ങൾ ചേർത്ത് നടുക. തൈകൾ ആയിരിക്കുമ്പോൾ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കീടബാധ വരാൻ കാത്തു നിൽക്കാതെ തന്നെ നമ്മൾ പയർ ചെടിയെ പരിചരിച്ചു തുടങ്ങണം. കൃഷിയിൽ തുടക്കക്കാർക്ക് വലിയ ചിലവൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിൽ വേസ്റ്റ് വരുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്ത് തുടങ്ങാം. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് കൃഷി ചെയ്യാമെന്നും അതിൻ്റെ ഉപയോഗങ്ങൾ എന്താണെന്നും അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഞാൻ എനിക്കറിയാവുന്നതുപോലെ ഉത്തരങ്ങൾ തരുന്നതായിരിക്കും.
അപ്പോൾ സ്ഥലം ഉള്ളവരും ഇല്ലാത്തവരും എന്തെങ്കിലും ഒക്കെ കൃഷികൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഈ രണ്ട് സാധനങ്ങളാണ്. ഇത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് കഞ്ഞിവെള്ളവും ചാരവുമാണ്. പല വിധത്തിൽ ഇവ നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. വിത്ത് മുതൽ വിളവ് വരെ ഇവ രണ്ടും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ വീടുകളിൽ ഉണ്ടാവുമല്ലോ. ചെടികൾ വളരുന്നതിന് ആവശ്യമായ ഉപകാരികളായ സൂക്ഷ്മാണുക്കൾ കഞ്ഞിവെള്ളത്തിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പണ്ട് തൊട്ടേ കൃഷിയിൽ കഞ്ഞിവെള്ളം എല്ലാവരും ഉപയോഗിക്കുന്നത്. ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം വേണം നമ്മൾ ഇതിനായിട്ട് എടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ചാരത്തിൽ പൊട്ടാസ്യവും ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ചെടികളിൽ ധാരാളം പൂക്കൾ ഉണ്ടാവാനും ആ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവാതെ കായകളാകുവാനും സഹായിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ ഉപയോഗങ്ങൾ നോക്കാം.
പുളിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ച് ചെടികളുടെ തണ്ടിലും ഇലകളിലും ഒഴിച്ചു കൊടുക്കുന്നത് ചെടികളുടെ വളർച്ചയെ സഹായിക്കുന്നു. പുളിച്ച കഞ്ഞിവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ചെടികളിൽ തളിച്ചാൽ പലതരത്തിൽ ഉള്ള കീടങ്ങൾ ഒഴിഞ്ഞു പോകുന്നതാണ്. മഞ്ഞളും കഞ്ഞിവെള്ളവും മിക്സാവുമ്പോൾ ചെടികൾക്ക് പ്രതിരോധശേഷി ലഭിക്കുന്നു. അടുത്തതായി നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിൽ വേസ്റ്റായി വരുന്ന ഉള്ളിയുടെ തോലാണ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിനായിട്ട് കുറച്ച് തോലേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്ര കിട്ടുന്നുവോ അത്രയും എടുക്കാം. ഉള്ളിത്തോലിലോട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് രണ്ട് ദിവസം അടച്ച് പുളിപ്പിക്കാൻ മാറ്റി വെക്കുക. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ഇതിൻ്റെ സത്തൊക്കെ ഇളകി നല്ലൊരു ടോണിക്കായി കിട്ടും. ഇത് ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ചെടികളിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലൊരു വളമാണ് ചെടികൾക്ക്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പഴത്തൊലിയാണ്. നേന്ത്രപ്പഴത്തിൻ്റെ തൊലി എടുത്താൽ വളരെ നല്ലത്. ഇത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ ഇട്ടിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് ഇതുപോലെ തന്നെ രണ്ട് ദിവസം പുളിക്കാൻ വേണ്ടി മാറ്റി വെക്കുക. ഇത് രണ്ട് ദിവസം കഴിഞ്ഞ് ഇതിൻ്റെ സത്തൊക്കെ ഇളകി വരുമ്പോൾ ഒരു അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ ചെടികളിലെ പൂക്കൊഴിച്ചിലൊക്കെ മാറി എല്ലാം കായാകാൻ സഹായിക്കും. നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഞാനിപ്പോൾ വീഡിയോക്ക് വേണ്ടിയാണ് എല്ലാം കുറഞ്ഞ അളവിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് എത്ര കിട്ടുമോ അത്രയും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചാരം ചാരം നമുക്ക് വിത്തുകൾ കേടാകാതെ സൂക്ഷിക്കുന്നത് മുതൽ പോട്ടിംഗ് മിക്സിൽ മിക്സ് ചെയ്ത് വരെ ഉപയോഗിക്കാം. ഇത് പോട്ടിംഗ് മിക്സിൽ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് മണ്ണിൽ കൂടിയുള്ള രോഗങ്ങൾ ചെടികൾക്ക് വരാതെ നോക്കാം. പയർ ചെടികൾ കുറച്ച് വളർച്ചയെത്തി കഴിയുമ്പോൾ അതിൻ്റെ ഇലകളിലും ചുവടുകളിലുമൊക്കെ ചാരം തൂവി കൊടുക്കുന്നത് നല്ലതാണ്. കീടങ്ങൾ അകന്നു നിൽക്കും. പിന്നെ കഞ്ഞിവെള്ളത്തിൽ ഈ ചാരം ഇട്ട് മിക്സ് ചെയ്ത് ഒരു രണ്ട് ദിവസം പുളിപ്പിക്കണം. അതിനുശേഷം ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ചെടികളിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇലകളിലൊക്കെ തളിച്ചും കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ പയർ കൃഷി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. നല്ല രീതിയിൽ വിളവും കിട്ടും. കാര്യം ചാരത്തിൻ്റെയും കഞ്ഞിവെള്ളത്തിൻ്റെയും ഒക്കെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഇത് പയറിൽ മാത്രമല്ല കേട്ടോ, എല്ലാ പച്ചക്കറികളിലും നമുക്ക് ഉപയോഗിക്കാം. ചീര, ഇല ഇലവർഗ്ഗങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല. അല്ലാതെ പയർ, വഴുതന, തക്കാളി എല്ലാത്തിലും ഇതെല്ലാം ഈ വളങ്ങളെല്ലാം നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ പയർ ചെടിയിലെ വിളവാണ് നിങ്ങളീ കാണുന്നത്. കണ്ടോ, ഒരു കീടബാധയും ഇല്ലാതെയാണ് എൻ്റെ പയർ ചെടികൾ വളരുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കീടബാധ വരാൻ കാത്തു നിൽക്കരുത്. നമ്മൾ തൈ ആയിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചെടികളെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൽ പ്രധാനമായിട്ടും ബാധിക്കുന്നത് മുഞ്ഞയാണ്. അപ്പോൾ അതിനെ അതൊക്കെ ബാധിച്ചാൽ അതിനെ ഒഴിവാക്കേണ്ടതൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, thank you.